Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതേപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതുമായ ഒരു റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ മറക്കാതെ പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയത് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് കടുകും ചേർക്കുക. അതിനുശേഷം 2 വറ്റൽമുളക് ചേർക്കുക. പിന്നെ വേണ്ടിയത് കുറച്ച് വേപ്പിലയും കൂടെ ചേർക്കുക. ഒരു ഇടത്തരം സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. അതിനുശേഷം അതിലേക്ക് 3-4 പച്ചമുളകും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഒരു ചെറിയ തക്കാളിപ്പഴം കൂടെ ചേർക്കുക. അതിനുശേഷം അതൊന്ന് മിക്സ് ആയതിനു ശേഷം 1/2 സ്പൂണ് മുളക് പൊടി, 1/2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിന് ശേഷം പാലക്കില നല്ല കഴുകി ചെറുതായി അരിഞ്ഞത് അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ ഇത് ഇളക്കിയെടുക്കുക. ചെറുതായിട്ട് അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് 1/2 കപ്പ് പരിപ്പെടുക്കുക. ഞാനിവിടെ മസൂർ ഡാൽ ആണ് എടുത്തത്. നിങ്ങൾക്ക് സാമ്പാർ പരിപ്പോ ഏത് പരിപ്പായാലും കുഴപ്പമില്ല. അത് കഴുകി വൃത്തിയാക്കിയത് അതും കൂടെ ചേർക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക. ഉപ്പും കൂടെ ചേർത്ത് കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ കറി റെഡിയായി. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക്, പൂരിക്ക്, ഇതിനെല്ലാം ഇതിന് വേണ്ടി ഇങ്ങനെ എടുക്കാം. ഇതിപ്പം ഞാനിപ്പം ചോറിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ അരച്ചതും അതിലേക്ക് ഒരു വെളുത്തുള്ളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അരച്ചെടുത്തതാണ്. നല്ല അരയേണ്ട, ഒരു ചെറിയൊരു തരിയരിപ്പ് വേണം. അതും കൂടെ മിക്സ് ചെയ്യുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക.
ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ പാലക് ദാൽ കറി ശരിയായി. നിങ്ങളിത് തയ്യാറാക്കി നോക്കണം, നല്ല ഹെൽത്തിയാണ്. അതേപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് ഇത് വളരെ നല്ലതാണ്. അതേപോലെ ഗർഭിണി പെണ്ണുങ്ങൾക്ക് നല്ലതാണ്. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാ വൈറ്റമിൻസും ഉണ്ട് ഇതിൽ. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.